ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നപ്പതേ ഇന്ന് രാവിലെ തന്നെയാണ് അമ്മ പോകാനായിട്ട് ഇറങ്ങണ ഇറങ്ങിയപ്പോഴാണ് നല്ലൊരു മഴ വന്നതല്ലേ.
ഉം.
ഇത്തിരി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു, പക്ഷെ മഴ വന്നത് കാരണം
അതെ, സമയം വൈകി. മഴ വന്നപ്പോ മഴ ഒന്ന് തോരട്ടെ എന്ന് ഓർത്ത് ഇങ്ങനെ ഇരുന്ന്.
ഉം അങ്ങനെ ഇരുന്ന്. അപ്പൊ ഇപ്പൊ ഒരിച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
ആ
ഇനി പോണ വഴിക്കൊക്കെ ചിലപ്പോ കിട്ടുമെന്ന് പറഞ്ഞാൽ അമ്മ കോട്ടൊക്കെ ഇട്ടിട്ട് പോയാ മതി.
ആ ഞാനിപ്പോ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങാൻ പിന്നെ മഴയില്ല, എന്നാലും പൊടിച്ചിലുണ്ട്.
ആ
വഴിയിലൊക്കെ വെച്ച് മഴ കിട്ടിയ പണിയാവും.
പൊടിയുണ്ടെങ്കി ഇപ്പൊ വഴിയില് പോണ വഴിക്ക് ഇപ്പൊ ഒരു സ്ഥലത്ത് മഴ ഉണ്ടെങ്കി അടുത്ത സ്ഥലത്ത് മഴ ഉണ്ടാവൂല, അങ്ങനെയാണല്ലോ. അപ്പൊ അത് കാരണം ഉം അപ്പൊ ഇനിയിപ്പോ അമ്മ കോട്ടൊക്കെ ഇട്ടിട്ട് പോവാനായിട്ട് ഇറങ്ങിയാണ്.
ആ, ഇന്നലെ പോണ വഴിക്ക് മഴയുണ്ടായിരുന്നു.
ഇന്നത്തെ ഒരു ദിവസം എല്ലാവരും പറഞ്ഞിരുന്നിട്ടാ പിന്നെ ഡേ ഇൻ my life ചെയ്യണമെന്ന്. നമ്മൾ ഡേ ഇൻ my life ചെയ്യാൻ എന്തായാലും എല്ലാവരും ചേച്ചി വീട്ടിൽ പോണത് ചെയ്യണം, ചേച്ചിയുടെ വീട്ടിൽ ചെയ്യണം, അങ്ങനെ അങ്ങനെ എല്ലാ വീട്ടിലെയും ഡേ ഇൻ my ലൈഫിന് ചെയ്യും. ആ അപ്പൊ
എല്ലാ വീട്ടിലെയും ഡേ ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കും അല്ലേ?
ആ അതെ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേ ഇൻ my life എടുക്കുമ്പോ അപ്പൊ ഞാൻ ഓർത്ത് ഇനിയിപ്പൊ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പൊ അങ്ങനെ ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ വിശേഷങ്ങളൊക്കെ കാണിക്കാലോ. ഇപ്പോഴത്തെ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ കഴിഞ്ഞ് ചേച്ചിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എഡിറ്റിങ് കാര്യങ്ങൾ ആ പരിപാടികൾ അങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞു പോവുകയാണ്.
പിന്നെ ഞങ്ങൾ എല്ലാവരോടും ഇവിടെ രണ്ടു ദിവസം നിൽക്കാൻ വന്നെങ്കിൽ എല്ലാവരോടും നിന്നിട്ടില്ല.
ആ
രാത്രി ആവുമ്പോ എല്ലാവരും കൂട്ടി കയറും.
രാത്രി ആവുമ്പോഴാണ് എല്ലാവരും കൂടെ വന്നത്. അതാണെങ്കിലും പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ ഇപ്പൊ ഇന്ന് നമുക്കൊരു എൻഗേജ്മെന്റ് ഉണ്ട്, അത് നമുക്ക് അടുത്തൊരു എൻഗേജ്മെന്റ് ആണ്.
ഉം.
അപ്പൊ ആ അപ്പൊ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പോകാനായിട്ട് അമ്മക്ക് നേരം കിട്ടൂലല്ലോ.
കഴിച്ചു. ആ
അപ്പൊ പോണ്ടതായതുകൊണ്ട് ഇന്നലെ രണ്ടുപേരും കൂടെ അമ്മയും കണ്ണനും കൂടെ പോയിട്ട് വന്നു. അപ്പൊ ഇന്ന് ഞാനും കണ്ണനും ചേച്ചിയും കൂടെ പോയിട്ട് വരും. അപ്പൊ എല്ലാവർക്കും ഉണ്ടെന്ന്. അപ്പൊ ഇന്നിപ്പോ അമ്മ ഉണ്ടാവൂലല്ലോ. അപ്പൊ അമ്മക്ക് പോണ കാരണം ഇന്നലെ രാത്രി പോയിട്ട് വന്നു. അപ്പൊ ഇന്നലെ രാത്രിയും ഇരിക്കാൻ നേരം കിട്ടിയിട്ടില്ല.
അതെ, ഇന്നലെ രാത്രി അവിടെ പോയി എറണാകുളത്ത് വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് പിന്നെ വിരുന്ന് വീട്ടിൽ പോയി വന്ന് അവിടെ നിന്ന് ഫുഡും കഴിച്ച് ഞാൻ നേരെ വന്ന് കിടന്ന് ഉറങ്ങി.
അതെ, അവിടെ നിന്നാണ് ഫുഡ് കഴിച്ച് വന്നത്.
ഇവരെപ്പ കഴിച്ച് എപ്പ ഉറങ്ങിന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
അമ്മക്ക് ഫുഡ് കഴിച്ച് വന്ന് കിടന്ന് വെറുതെ കിടന്നുള്ളൂ. അപ്പോഴേക്കും ഞങ്ങള് ഫുഡ് എടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആൾ ഉറങ്ങിപ്പോയി.
ഞാൻ ഉറങ്ങി. അത് നേരം വെളുത്ത് ഞാൻ പതിവ് പോലെ പോണ്. ആറര മണി കഴിഞ്ഞ്. ഇനിയിപ്പൊ നിങ്ങൾ വിരുന്നൊക്കെ പോ.
ആ അതെ. അപ്പൊ ഞാൻ ഓർത്ത് വിരുന്നിന് പോകുമ്പോഴുള്ള വിശേഷങ്ങൾ കുറച്ച് കാണിക്കാന്നോർത്ത്.
അപ്പൊ നാളെ ഞങ്ങൾ എന്താ എല്ലാവരും ഉണ്ടാകും.
ആ അപ്പൊ നാളെ എന്തായാലും ഇവിടത്തെ ഒരു ഡേ ഇൻ my life എടുക്കണുണ്ട്, എടുക്കാന്ന് വിചാരിക്കണ്.
ഉം.
എന്തായാലും നമ്മൾ എടുക്കും.
ഉം.
പിന്നെ അധികം ദിവസം ഇല്ലല്ലേ നമ്മളിനി ഇവിടെ.
ഏയ് ഇല്ല, രണ്ടു ദിവസം കൂടെ ഉള്ളു, തീരാറായി.
അത് പറയുമ്പോ അവിടെ ഒരാള് നിക്കണ്ടുണ്ടോ?
രണ്ടു ദിവസം കൂടി ഉള്ളൂ എന്ന് പറയുമ്പോ എനിക്കാണ് വിഷമം. പെട്ടെന്ന് പോയി ദിവസം.
അത് ശരിയാണ് ട്ടാ.
ആ വേഗം.
നമ്മളിങ്ങനെ ഒരുപാട് വന്നിങ്ങനെ അയ്യോ കുറെ ദിവസത്തെ വീട്ടിൽ പോണം വീട്ടിൽ പോണം അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് വന്നില്ല.
വണ്ടി.
അതിനു മുന്നേ തന്നെ ദിവസം തീർന്നുപോയി.
അതെ,
അപ്പൊ ദേ അമ്മ ഇപ്പൊ ഇറങ്ങാനായിട്ട് പോവാണ് കോട്ടക്കിട്ട്.
ദേ വന്ന് ദേ പോയി അല്ലേ?
അതെ.
അപ്പൊ പിന്നെ നാളെ മറ്റേ നാളെയും കൂടെ ഉള്ളു ഞങ്ങളിവിടെ. ഞങ്ങളെ വീട്ടിലോട്ട് പോട്ടെ എന്റെ പൊന്നെ.
ഉം
വീട്ടില്.
പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നത് എന്നെ സുധുവിനായിരിക്കുള്ളൂ. ഇത്രയും ദിവസം നല്ല കലപില കലപിലായിട്ട്.
ആ ശരിയാണ്.
അപ്പൊ എങ്ങനെ നിങ്ങൾ പോണതൊക്കെ എങ്ങനെയൊക്കെയാന്നൊക്കെ വെച്ചാ കണ്ണനെയൊക്കെ വിളിച്ച്.
അതെ, അപ്പൊ ഞങ്ങൾ ഇനിയിപ്പൊ അമ്മ ഇറങ്ങാൻ നോക്കട്ടെ, ഇനി പോണ വിശേഷങ്ങൾ കാണാട്ടാ.
ഞാൻ ഞാൻ സമയം
അമ്മ സമയം വൈകും, അല്ലെങ്കിൽ ഇത്തിരി വൈകി, മഴയായതുകൊണ്ട് ഒന്ന് ഇച്ചിരി ലേറ്റായി. അപ്പൊ അതേ ഇറങ്ങട്ടെ ഏട്ടാ. ഹലോ, അപ്പൊ ദേ ഞങ്ങൾ അന്നേരത്തെ പറഞ്ഞിരുന്നു ഞങ്ങളൊന്ന് പുറത്ത് പോകണ്ട, എൻഗേജ്മെന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോകാൻ ഇറങ്ങിയൊക്കെയാണ് ട്ടാ. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാറ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഒരു സ്മെല്ല് വന്നിട്ട് ഇത്തിരി ഇതായിട്ട് ഇരിക്കുകയാണെന്ന്. അപ്പൊ അതും കൊണ്ട് ഷോറൂമിൽ പോയേക്കാണ്. അപ്പൊ കണ്ണൻ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ഞങ്ങളത് കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് പറവൂരിന്ന് ഞങ്ങൾ ഒരുമിക്കും, പിന്നെ മൂന്നുപേരൂടെ ഒരുമിച്ച്.
അതെ, കണ്ണനപ്പ എന്നോട് വിളിച്ചു പറഞ്ഞു, തക്കു നീ കാറായിട്ട് വന്നാ മതി എന്ന് പറഞ്ഞു. ഓ മോനെ,
ഉം. അപ്പൊ അതാണ് മെയിൻ സംഭവം. ഞാനിന്നിപ്പോ വീഡിയോ എടുക്കണത് തന്നെ ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ചേച്ചിയുടെ ഡ്രൈവിംഗ് ആണ്. അപ്പൊ ദേ ചേച്ചി ഡ്രൈവ് ചെയ്ത് പൊക്കോണ്ടിരിക്കേണ്ട നമ്മള്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ്, നോക്കണ്ട കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാല.
ഞാൻ നോക്കി. അല്ല, അങ്ങനെയൊക്കെ നോക്കണമെന്നും കണ്ണൻ പറയാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ നോക്കിയിരിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണം എന്നൊക്കെ കണ്ണനും സഞ്ജു ഒക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. അപ്പൊ അതുപോലെ നമ്മള് ഒന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ നോക്കി നന്നായിട്ട് നോക്കിയൊക്കെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കയാണ്.
ശ്രദ്ധിച്ച് നമ്മൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കണേ.
ഉം. അധികം
ഈ സംഭവം ഈ ഇതാ ഞാനാണ് വണ്ടി ഓടിച്ചു പോകണമെന്ന് നമുക്കും അറിയാൻ പാടില്ലട്ടാ.
ആ എന്നുവെച്ചാ പ്ലാൻ ഞങ്ങൾ അങ്ങനെ അല്ലായിരുന്നേ. നമ്മൾ എന്നിട്ട് കാർ എടുത്തിട്ട് മൂന്നുപേരോട് ഒരുമിച്ച് ചേച്ചിനെ വഴിയിൽ നിന്ന് എടുക്കാന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ കാര്യങ്ങൾക്ക് പോയിട്ട് അത് അത്ര പെട്ടെന്ന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പം
കഴിഞ്ഞില്ല. അപ്പൊ അപ്പോഴാണെങ്കിൽ എനിക്കിന്ന് വെള്ളിയാഴ്ച വെള്ളം ഉച്ചക്ക് ഇറങ്ങാം.
ആ
അപ്പൊ ആ സമയത്ത് ഞാൻ വിളിച്ചപ്പോഴാണ് ഞാൻ പുറത്തുനിന്ന് പിന്നെ വീട്ടിൽ വന്ന് വണ്ടി വെച്ചിട്ട് ഈ വണ്ടി കൊണ്ട് പോവാ. കണ്ണൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഉം അപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നമ്മള് വന്ന് വ- വണ്ടി എടുത്തൊക്കെ വരാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം വൈകും.
അപ്പൊ അപ്പൊ എന്തായാലും ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ കുറച്ചൊക്കെ,
ആ അപ്പൊ നമ്മള് ഒന്ന് പോയി നോക്കാം.
അതിനൊരു പ്രാക്ടീസോ.
ആ പ്രാക്ടീസ് ഇപ്പൊ രണ്ടു ദിവസമായി തോന്നണല്ലേ വണ്ടി എടുത്തിട്ട്.
ആ വണ്ടി എടുത്തിട്ട് ഇപ്പൊ രണ്ടു ദിവസമായി. പിന്നെ മാസ്റ്റർ ഇല്ലാട്ടാ സുധപ്പൻ.
അപ്പൊ
ഞാൻ ശ്രുതിനോട് ക്ലാസ്സിലൊക്കെ നോക്കണോട്ടോടി എന്നൊക്കെ പറഞ്ഞ്.
ആ, ഞാൻ സൈഡൊക്കെ ഇങ്ങനെയൊക്കെ നോക്കണൊക്കെ ആയിരുന്നു. പക്ഷെ സുധു അങ്ങനെയല്ല ട്ടാ. സുധു എല്ലാം പക്ക പക്കയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കൊടുക്കണതൊക്കെ. അപ്പൊ ഞങ്ങളിനി പയ്യനെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് സമാധാനത്തിന്, ഞങ്ങൾക്ക് അധികം തിരക്കൊന്നുമില്ല.
അവിടെ എന്തായാലും പരിപാടി കഴിഞ്ഞി.
ആ പരിപാടിയുടെ മുഹൂർത്തം കഴിഞ്ഞു പോയി എന്തായാലും. ഇനി ഞങ്ങള് നോക്കി വണ്ടിയൊക്കെ എടുത്ത്
അതെ, നിർത്തിയതാരണം നോക്കിയാണ്.
ആ എന്നാ ഇങ്ങനെ പോയാ മതിയല്ലോ. നമ്മളിപ്പോ കണ്ണംകുളങ്ങര അമ്പലത്തിന്റെ.
എന്തായാലും അവിടുത്തെ പരിപാടി പന്ത്രണ്ടരക്ക് ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു.
ഉം
അപ്പൊ ഞങ്ങള് അത് എന്തായാലും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കഴിക്കാനായിട്ടുള്ളതായിട്ട് പോവും.
ഹലോ, അപ്പൊ ദേ ഞങ്ങള് മൂന്ന് പേരും കൂടെ ഒരുമിച്ച് എൻഗേജ്മെന്റ്
അപ്പൊ ഞാൻ ഞാനപ്പൊ അടിപൊളിയായിട്ട് എൻഗേജ്മെന്റ് സ്ഥലത്ത് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കണ്ണൻ വന്ന്.
ഏ ഞാൻ പെട്ടു ഇന്ന് വണ്ടി അവിടെ രണ്ടു മൂന്ന് ദിവസം ഇടേണ്ടി വന്നു. അപ്പൊ വണ്ടി അവിടെ ഇട്ട് പോന്നു ഇങ്ങാട്.
അതെ,
അപ്പോ ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് രാവിലെ
ഇവിടൊക്കെ കഴിച്ച്
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എൻഗേജ്മെന്റ് ഒക്കെ കൂടി തിരിച്ചു വരെയാണ്.
തിരിച്ചു വന്നിട്ട് എന്നെ അവരിപ്പൊ ഇവരിപ്പൊ കടയിലോട്ടാക്കി തരും.
ആ
ഉച്ച ഉച്ചരയൊക്കെ കഴിഞ്ഞ് കടയിൽ പോണുള്ളൂ.
ഇനിയിപ്പോ വൈകിട്ട് ഇപ്പൊ തന്നെ നോക്കും, ഇപ്പൊ തന്നെ പോരാ.
ഏ പക്ഷെ കടയിൽ പോണം, കടയിൽ പോണം, ഇനി ബാങ്കിലൊക്കെ പോണം.
ഞാനാണ് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു പിടുത്തം പിടിച്ചവിടെ പോയി.
ആ രാവിലെ കഴിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞതാണ്. അപ്പൊ വേണ്ട ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷെ ഈ നേരമായി.
അത് ഇങ്ങോട്ട് വന്നപ്പേ കാർ കൊണ്ടുവരാൻ കരുതിയിരുന്ന, പക്ഷെ കാർ കൊണ്ടുവരാൻ പറ്റിയില്ല. ബസ്സിൽ വരേണ്ടി വന്നു.
ഉം ബസ്സിലെ കയറിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ മഴയും വന്നു. ബസ് കയറി കുഴപ്പമൊന്നുണ്ടായില്ല, നല്ല രസമായിരുന്നു.
വർഷ വർഷങ്ങളായി ബസ്സിൽ കയറി ബസ്സിൽ കയറിയിട്ട് ഛർദ്ദിക്കാനൊന്നും വന്നില്ല.
ആ പക്ഷെ അത് ഞാൻ നിൽക്കായിരുന്നു.
ആ നന്നായി, ഇരുന്നാ പറ്റൂലേ.
കൊറേ നാളായല്ലോ ബസ്സിൽ അങ്ങനെ കേറല്. ഇപ്പൊ എവിടെയെങ്കിലും പോകുമ്പോ നമ്മള് ആരെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയാക്കല് കൊണ്ടുവരാൻ പോക്കൊക്കെയാണ്.
രസമായിരുന്നുണ്ട്. ഞാൻ പിന്നെ കൂടുതലും ആരെ വിളിക്കാതെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവാല്ലോ, രസമല്ലേ
ഉം.
അതെ.
എപ്പോഴും വണ്ടിക്ക് തന്നെ നടക്കണത്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ബസ്സിൽ കയറിയപ്പോ രസമായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആ ബുദ്ധിമുട്ടുണ്ടാവുന്ന വിചാരിച്ചു, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
സാധാരണ അങ്ങനെ ഉണ്ടാവാറുണ്ട് ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് കേറുമ്പോഴേക്ക. അപ്പൊ അങ്ങനെ
പിന്നെ നമ്മള് നമ്മുടെ ബസ്സൊക്കെ മറക്കാമോ?
അതെ, നല്ല മഴയുണ്ടാ പറവൂരൊക്കെ നല്ല മഴയാണ് കണ്ട, പുറത്ത് നല്ല മഴയാണ്.
നല്ല മഴയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇനിയിപ്പോ ഇവരിത് ഇവരിപ്പോ എന്നെ ഇറക്കി തരും. വൈകുന്നേരം അമ്മ എന്നെ കൊണ്ടുവരാൻ വരും.
കടത്താറായി.
എനിക്കിപ്പോ ഭയങ്കര അനിയനും അനിയത്തിയും കടയിലേക്ക് കൊണ്ടുവന്നാക്കുന്നു. വൈകുന്നേരം അമ്മ കൊണ്ടുവരാൻ വരുന്നു. ഇന്നലെ സുനിച്ചേട്ടനാക്കി തന്ന്.
എല്ലാ ദിവസവും ഇപ്പൊ ഓരോരുത്തരാണല്ലേ.
ഓരോരുത്തരാണ്. വൈകുന്നേരം ഇനി അമ്മ പോകുമ്പോ കൊണ്ടുവരാൻ വരും. എന്റെ കട കാണിച്ചു തരാട്ടാ.
ഉം കടയും കൂടെ കാണിച്ചു തന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം വ്ളോഗ്.
അതെ, എന്നെ കടയിൽ ഇറക്കിയിട്ട് നിങ്ങള് വീഡിയോ നിർത്തിക്കോ. ദേ എത്തിക്കഴിഞ്ഞ എന്റെ കട.
കട കാണട്ടെ, നല്ല മഴയാണ്. ചേച്ചിയുടെ കട. ചേച്ചി അകത്തേക്ക് കേറി. ബൈ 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 പോണ്. ഞങ്ങളപ്പൊ ഇനി ഇറങ്ങിയാണ് അല്ലേ?
അതെ,
അപ്പൊ അങ്ങനെ ചേച്ചിനെയും ആക്കി. നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ.
വേറെ ഒന്നുമല്ല, വെള്ളം തെറിക്കാൻ പോയി രണ്ട് ചേട്ടന്മാരുടെ മേത്ത്.
ഞാൻ എന്താണെന്ന് ഓർത്ത് വണ്ടിയൊന്നും ഫ്രണ്ടിലും ഇല്ല, എന്താണ് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചെന്ന് ഓർത്ത് വെള്ളം.
അല്ല, നമ്മളായിട്ട് ആരുടെ മേത്ത് നനക്കരുതല്ല. നമ്മള് നടന്നു പോകുമ്പോ ഇങ്ങനെ നനക്കുമ്പോ നന കൊറേ നനച്ചിട്ടുണ്ട്.
ഉം ശരിയാണ്. പണ്ട് സ്കൂളിലൊക്കെ സൈക്കിളിലൊക്കെ രാവിലെ റെഡിയായൊക്കെ പോയി കഴിയുമ്പോഴേക്കുമായിരിക്കും ഏതെങ്കിലും ചേട്ടന്മാര് സൈക്കിൾ വണ്ടി കൊണ്ടുവന്നിട്ട് തെറിപ്പിക്കണത് മൊത്തം.
അതെ,
നമ്മളവരെ കുറെ ചീത്തയും പറയും, എന്നിട്ട് സൈക്കിൾ ഓടിച്ച് പോകും.
ഇപ്പൊ ഇൻസൾട്ട് ചെയ്ത് ചേട്ടന്മാരായിരുന്നു, വെറുതെ എന്തിനാണ്.
ആ അതെ. ആ അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ എൻഗേജ്മെന്റ് കൂടി.
അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കണല്ലേ.
അതെ, ഇനി അടുത്ത വീഡിയോയില് അടുത്ത വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ബൈ.
ബൈ.